Hey guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ, അതായത് നമ്മളൊരു കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ ആണ്. അതായത് കല്യാണം ആരുടെയാണെന്ന് ചോദിച്ചാൽ ഈ ഡ്രൈവ് ചെയ്യുന്ന ചേട്ടൻ്റെ, അതായത് നമ്മുടെ സ്വന്തം ബ്രദറും ഫ്രണ്ടും നമ്മുടെ എല്ലാം എല്ലാമായ ഷൈജു ചേട്ടൻ്റെ കല്യാണത്തിന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ ആണ്. അപ്പം നമ്മൾ ബാക്കിയുള്ള ഡ്രസ്സൊക്കെ നമ്മൾ നേരത്തെ എടുത്തിരുന്നു. കല്യാണ ഡ്രസ്സും നമ്മൾ പിന്നെ എറണാകുളത്ത് പോയി എടുക്കാനായിരുന്നു പ്ലാൻ. അപ്പം നമ്മൾ നാല് പേര്, അതായത് ചെറുക്കനും പെണ്ണും പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോയത്. എറണാകുളം seematti-യിൽ പോയിട്ടാണ് നമ്മൾ കല്യാണത്തിനുള്ള ഡ്രസ്സൊക്കെ എടുത്തത്. അതായത് ചെറുക്കൻ്റെ ഡ്രസ്സും പെണ്ണിൻ്റെ ഡ്രസ്സും. പിന്നെ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്കും, ഞാൻ ഫസ്റ്റ് ടൈമാണ് seematti പോകുന്നത്. നല്ല സൂപ്പർ കളക്ഷനായിരുന്നു. വെഡ്ഡിങ്ങിൻ്റെ ആയാലും നമ്മുടെ ഡെയിലി വെയർ ആയാലും എന്ത് ഇതാണെങ്കിലും നല്ല കളക്ഷനായിരുന്നു. അതേപോലത്തെ ക്വാളിറ്റി മെറ്റീരിയൽ ആയിരുന്നു, അതേപോലത്തെ തന്നെയായിരുന്നു അതിൻ്റെ റേറ്റും. പിന്നെ ഞങ്ങളവിടെ ചെന്ന് ലിഫ്റ്റിൽ കയറി നമ്മൾ വെഡ്ഡിങ് പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് ഫ്ലോർ ആണെന്ന് പറഞ്ഞ് നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി ഇറങ്ങി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കളക്ഷനൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ വെഡ്ഡിങ്, അതായത് നമ്മുടെ പെണ്ണുങ്ങളുടെ സാരിയുടെ കളക്ഷൻ, അതായത് വെഡ്ഡിങ് സെക്ഷനിൽ വീഡിയോ എടുക്കാനായിട്ട് അവിടെ അലോഡ് അല്ലായിരുന്നു. പക്ഷെ ആദ്യം എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അവർ പറഞ്ഞത്, ഒരു ചേട്ടൻ പറഞ്ഞു എടുത്തോ, ഫോട്ടോയൊക്കെ എടുത്തോ, വീഡിയോ ഒക്കെ എടുത്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉടുപ്പിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞു അങ്ങനെ വീഡിയോ എടുക്കുന്നത് അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കാരണം നമുക്ക് ആ ഒരു സെക്ഷൻ, അതായത് ഈ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന വീഡിയോ വളരെ കുറവാണ്. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറച്ചെടുത്ത വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വെഡ്ഡിങ് സെക്ഷനിലെ വീഡിയോസൊന്നും അധികമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അവിടുത്തെ കളക്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ അതേപോലത്തെ ആയിരുന്നു. നല്ല റേറ്റായിരുന്നു. ഞാൻ ആലോചിച്ചിട്ടുണ്ട് നമ്മൾ ഇത്രയും പൈസ മുടക്കി ഒറ്റ ദിവസത്തിന് വേണ്ടി ഇത്രയും വില കൂടിയ ഡ്രസ്സ് എടുക്കണമെന്ന് വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനീ നോക്കുന്ന ഡ്രസ്സ് 85,000ആണ്. 85,000ആണ് ആ ഒരു ഫ്രോക്കിൻ്റെ വില. ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാണ് നമ്മൾ ഒറ്റ ദിവസത്തേക്ക് ഈ ഇത്രയും പൈസ മുടക്കി ഡ്രസ്സ് എടുക്കണേന്നൊക്കെ ചിന്തിച്ചു. കാര്യം അങ്ങനെ എടുക്കുന്നവരെ കാണാം. പിന്നെ നമ്മളവിടെ ചെന്ന് നമ്മുടെ ഒരു ബഡ്ജറ്റിലുള്ള സാരിയൊക്കെ നോക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ ആ ഒരു ബഡ്ജറ്റിലുള്ള സാരിയൊന്നും അവിടെയൊന്നും ഇല്ല. ഏറ്റവും കുറഞ്ഞതെന്ന് പറഞ്ഞാൽ 8,000 9,000 തൊട്ടാണ്. അപ്പം നമ്മളും 8,000-ൻ്റെ താഴെ നിൽക്കുന്ന ഒരു ബഡ്ജറ്റിലാണ് നമ്മൾ പോയത്. പക്ഷേ നമുക്ക് അത്രയും ഒരു ബഡ്ജറ്റിൽ കുറഞ്ഞതായിട്ട് അവിടെ ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് സാരി സെലക്ട് ചെയ്തു. രണ്ട് സാരി സെലക്ട് ചെയ്തതിൽ രണ്ടും ഉടുത്ത് നോക്കി. അതിൻ്റെ രണ്ടിൻ്റെയും ഫോട്ടോ ഞാൻ ഉണ്ടെങ്കിൽ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നമ്മൾ ഒരു സാരി എടുത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരി, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരി നമ്മൾ സെലക്ട് ചെയ്തു. ഓൾമോസ്റ്റ് അതിൻ്റെ മെറ്റീരിയൽ, ബ്ലൗസിൻ്റെ അതെല്ലാം കൂടെ ഏകദേശം 12 11-നടുത്ത് ആയ ആ ഒരു ഇത് വേണ്ടിയിട്ട് നമ്മളവിടെ ഇതാണ് ആ ഒരു സെലക്ട് ചെയ്ത സാരിയിൽ ഒരെണ്ണം ഇപ്പോൾ കൈ വെച്ചിരിക്കുന്നതാണ്. ഒരെണ്ണത്തിൻ്റെ പിക്ക് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഈ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല സാരിയായിരുന്നു. രണ്ടെണ്ണം എടുത്തതിൽ രണ്ടും ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതും നല്ലതായിരുന്നു, അതും നല്ലതായിരുന്നു. പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടത് മറ്റേ സാരിയാണ്. ഇതായിരുന്നു കുറച്ചും കൂടെ റേറ്റ്, മറ്റതിനേക്കാളും റേറ്റ് കുറവ് ഇതായിരുന്നു. അതിനുശേഷം നമ്മൾ പെണ്ണിൻ്റെ ഡ്രസ്സെല്ലാം ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന ചെറുക്കൻ്റെ ഡ്രസ്സ് എടുക്കാൻ വന്നത്. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ജുബയും മുണ്ടും ഒരു അച്ചായൻ അച്ചായത്തി കോമ്പിനേഷനായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ. നമ്മൾ എന്തോ നമ്മുടെ കൺസെപ്റ്റിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് കിട്ടി. നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ കിട്ടി. നമ്മുടെ കൺസെപ്റ്റിനേക്കാളൊക്കെ ഒത്തിരി നല്ല സാധനം കിട്ടിയതിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം നമ്മളിങ്ങനെ ട്രയൽ ചെയ്ത് നോക്കുമായിരുന്നു, അങ്ങനെ വെച്ചൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന മുണ്ടൊക്കെ നമ്മൾ നോക്കി സെലക്ട് ചെയ്ത് 2-3 എണ്ണമൊക്കെ വെച്ച് നോക്കിയതിന് ശേഷം നമ്മൾ ഫൈനലൈസ് ചെയ്തു. ഇതാണ് നമ്മൾ ഫൈനലൈസ് ചെയ്തത്. ഈ ഒരു കോമ്പിനേഷനിലുള്ള ഡ്രസ്സാണ് നമ്മളെടുത്തത്.
മുണ്ട് മുണ്ട്.
നീ മുണ്ട്, എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ മുണ്ടില്ല.
അതല്ല, ഉടുതുണി ഉടുതുണി.
അതിനുശേഷം നമ്മൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പോൾ കുഴിമന്തി കഴിക്കാനായിട്ടാണ് നമ്മൾ പോയത്. ഒരു ഹോട്ടൽ അൽ റീം എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കുഴിമന്തിയുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ. അപ്പോൾ അതുപോലെ തന്നെ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് കയറിയത്, കാരണം താഴെയൊക്കെ ഓൾറെഡി ഫില്ലായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് താഴെ ഇരുന്ന് കഴിക്കാനായിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു ഫുൾ കുഴിമന്തി വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കത്തില്ലേ, അതുപോലെ കഴിക്കാനായിട്ടുള്ളൊക്കെ ഫെസിലിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അപ്പം നമ്മൾ മുകളിൽ വന്നായിരുന്നു കാര്യം ആ താഴെ അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ ഇത്തിരി ഫ്രീ ആയിട്ടിരുന്ന് കഴിക്കാൻ വേണ്ടി നമ്മൾ മുകളിലേക്ക് വന്നിരുന്ന് കഴിച്ചു, കഴിക്കാനായിട്ട് വന്നു.
有人。
ഞാൻ എടുത്ത് ഇടാത്തത് നിങ്ങൾക്ക് വേണ്ടത് മാത്രം എടുത്തു.
അച്ചാറൊന്നുമില്ലേ ഇവിടെ? നമുക്കൊരു അച്ചാറും മേടിച്ചോണ്ട് വരണ്ടേ? അച്ചാറാണല്ലോ ഇത്.
വിശപ്പ് കിടന്നാലും കഴിക്കും.
അച്ചാറ്
നീ വിളമ്പിക്കൊടു.
അവക്ക് മതി.
കഴിച്ചോ.
അല്ല പിന്നെ തിന്നിട്ട് വൃത്തിയാക്കുന്നു.
പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഫസ്റ്റിലെ ഇത് എടുക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞത് മൊത്തം തീർക്കാതെ എണീക്കരുത്. തിരിച്ചൊരു തിരിച്ചിടലില്ല. ബ്ലോക്സിൽ പരിപാടി, ബ്ലോക്സിൽ
റൈസ് കിട്ടൂടാ.
റൈസ് എക്സ്ട്രാ ഉണ്ടെന്നറിയാം.
അല്ലെന്ന് റൈസ് അൺലിമിറ്റഡ് അല്ലേ?
അൺലിമിറ്റഡ്.